Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനി സാറും നമ്മുടെ വിക്രവും കൂടി സംസാരിക്കുക. അപ്പോൾ പാർട്ടിയുടെ കുറേ ആവശ്യങ്ങൾക്ക് വിക്രം കൂടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ അതെന്തൊരു ചോദ്യം ശ്രീനി സാറേ, ഞാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് വിക്രം പറയുകയാണ്. ഒരു രീതിയിലും വിക്രത്തെ നന്നാവാൻ അവരനുവദിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ, കാര്യങ്ങളെല്ലാം സംസാരിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കുട്ടികൾ നമ്മുടെ മാഷിൻ്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ നന്ദിനി അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഈ പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദിനി എന്താ പിള്ളേരെ എന്ന് ചോദിച്ചു. അത് പിന്നെ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ സുധാകരൻ മാഷില്ലേ ഇവിടെ? എന്തിനാ മാഷ് കുറേ ദിവസമായിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ വരാറില്ല, അതുകൊണ്ട് അന്വേഷിച്ച് വന്നതാണെന്ന് പറഞ്ഞു. അമ്പടാ, അത് കൊള്ളാവല്ലോ, മാഷിനെ അന്വേഷിച്ച് വീട്ടിൽ വരാനൊക്കെ തുടങ്ങിയോന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് കണക്ക് ചോദിക്കാനുണ്ടായിരുന്നു എന്ന് പറയുമ്പം അയ്യോടാ അതെന്തായാലും നന്നായി കേട്ടോ, എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ഈ കണക്ക് മാഷ് വരാതിരിക്കാനായിട്ടേ ഞങ്ങൾ അവിടുത്തെ ഉള്ള പള്ളി പോയി മെഴുകുതിരി കത്തിക്കുമായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുന്നു ഈ നന്ദിനി പിള്ളേരോട്. അതുകൊണ്ടാണ് നന്ദിനി അടുത്ത് ഇങ്ങനെയായി പോയതെന്നും പറഞ്ഞ് വേദ അപ്പം അങ്ങോട്ട് വരുക. അപ്പം എങ്ങനെ ആയി പോയത്? പത്തിൽ തോറ്റതെന്ന് അപ്പം പിള്ളേർ നിന്ന് ചിരിച്ചു. ഞാൻ തോറ്റതൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ എഴുതിയ കൊല്ലം അവർ മാർക്കുകളൊക്കെ പിടിച്ചു വെച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞു. പരീക്ഷ ഇങ്ങ് വരാറായി, അതുകൊണ്ടാണെന്ന് ആ കൊച്ചുങ്ങൾ പറയുമ്പോൾ അതിന് ഓണപ്പരീക്ഷ കഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചു. കണക്കും സയൻസും ബാക്കിയുണ്ട് അതാ. അപ്പോൾ മാഷ് ആ സമയത്ത് വന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെ വരാനാ, നിങ്ങളുടെ മാഷ് ജീവിതം എന്ന മഹാപരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ നന്ദിനി ഏടത്തി മതി കേട്ടോ നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. ഇത് കുട്ടികൾ അത് മറക്കരുതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നീ പോയി പറഞ്ഞു കൊടുക്കടി. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ഇതാരാ, എന്താ മക്കളിപ്പോൾ വന്നതെന്ന് ചോദിച്ചു. കുറച്ച് കണക്ക് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അയ്യോ അച്ഛനിവിടെ ഇല്ലല്ലോ മക്കളെ. അയ്യോ അതിനിപ്പോ എന്താ, അച്ഛനേക്കാൾ പഠിത്തമുള്ള വേറൊരാൾ ഇവിടെ ഉണ്ടല്ലോ. ഏ ഉം ശ്രീജ ഇങ്ങനെ നോക്കുക. ദാ ഈ നിൽക്കുന്ന ആളുണ്ടല്ലോ കണക്കിൽ വലിയ മിടുക്കിയാ. ഉം പണ്ടൊരു ഇന്റർകാരി ഉണ്ടായിരുന്നല്ലോ ഈ കണക്കിലെ അത്ഭുതം എന്നൊക്കെ പഠിച്ചിട്ടൊക്കെ വന്നിട്ടുള്ള ആ ശകുന്തളാ ദേവി. ആ ആ ദേവിയെ പോലെ തന്നെ മിടുക്കിയാ ഈ നിൽക്കുന്ന ഇവള്. ഉം അത് ശകുന്തളാ ദേവി, ഇത് വേദാന്താ ദേവി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദിനി. അപ്പൊ പിള്ളേരിങ്ങനെ നിന്ന് ചിരിക്കുവാട്ടോ. അന്നേരം ആ അങ്ങനെ കളിയാക്കുമൊന്നും വേണ്ട നന്ദിനി ഏടത്തി, മക്കൾക്ക് എന്താ അറിയണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ എന്താന്ന് ചോദിച്ചു, കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഇതൊക്കെ എന്നതാ എന്ന് നന്ദിനി തിരിച്ചു ചോദിക്കുക. ഈ സൈൻഡിക്കോസിറ്റ എന്നൊക്കെ പറഞ്ഞ പണ്ട് പഠിച്ചിട്ടുള്ളതല്ലേ എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ അയ്യോ ഓർമ്മിപ്പിക്കല്ലേ എൻ്റെ പൊന്നേ, ഞാനൊക്കെ കാലിത്തീറ്റെന്ന് പറഞ്ഞ തള്ളിക്കളഞ്ഞ പാടങ്ങളാ അതൊക്കെയെന്നും പറഞ്ഞ് നമ്മുടെ നന്ദിനി നിന്ന് പറയുമ്പോൾ വേദ ചിരിക്കാം. അതൊക്കെ പഠിച്ചിട്ട് എന്ത് കാര്യമുള്ള മക്കളെ, വെറുതെ A plus B B square തീറ്റയും കൂറ്റയും ഓ ഇതൊക്കെ ഗംഭീരമാണെന്ന് പഠിപ്പിക്കാൻ ഓരോ സുധാകരൻ മാഷന്മാർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനി. അന്നേരം വേദയ്ക്ക് ഇങ്ങനെ നോക്കുക, ഭൂലോകത്തിന്റെ സ്പന്ദനം കണക്കിലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഡയലോഗുകളൊക്കെ ഇറക്കുക നന്ദിനി. അപ്പൊ ശ്രീജയും വേദയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ വിക്രം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇതെന്താ കുട്ടികൾ ഇവിടെയെന്ന് ചോദിച്ചു. അത് പിന്നെ തീറ്റയെക്കുറിച്ച് പഠിക്കാൻ വന്ന പിള്ളേന്ന് പറയുന്ന നന്ദിനി അകത്തേക്ക് കയറി പോയപ്പോൾ ഏട്ടത്തി ഒന്ന് അവിടെ നിൽക്കാൻ പറഞ്ഞു വിക്രം. ഉം ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു വലിയ പറമ്പില്ലേ? ആ ഉവ്വ്, ഞങ്ങളുടെ വടക്കേ മത്തായി ചേട്ടൻ്റെയാ. എന്തേ ആ പറമ്പിൻ്റെ അറ്റത്ത് ഒരൊറ്റമരം ഉണ്ടായിരുന്നില്ലേ? ആ ഉവ്വ് നിപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഉയരം എത്രയാണെന്ന് അറിയാമെന്ന് ചോദിച്ചു. അതിനിപ്പം ഈ ടേപ്പും കൊണ്ടൊക്കെ ആരാ മരത്തിൻ്റെ മുകളിൽ കയറാൻ പോകുന്നതെന്ന് ചോദിച്ചു നന്ദിനി. അതാണ് അങ്ങനെ ടേപ്പ് കൊണ്ട് അളക്കാൻ പറ്റാത്ത സ്ഥലങ്ങളുടെ ദൂരം, ഉയരം, അകലം എന്നിവയൊക്കെ കണക്കാക്കാനേ കണക്കിലുള്ളൊരു സൂത്രപ്പണിയാണ് ത്രികോണോമീറ്റർ. മനസ്സിലായോ എന്ന് ചോദിച്ചു. അതിൻ്റെ ബാലപാഠങ്ങളാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. കോളേജിലേക്ക് എത്തുമ്പോഴേ ഇവർക്ക് എഞ്ചിനീയറിങ്ങോ ജ്യോതിശാസ്ത്രമോ അങ്ങനെ എന്തൊക്കെ പഠിക്കണോ അപ്പോഴൊക്കെ ഇതിൻ്റെ ആവശ്യം വരുമെന്ന കാര്യം വിക്രം പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ പിള്ളേരും വേദയൊക്കെ. ചുരുക്കത്തിലെ കൈത്തൊഴിൽ മാത്രം പഠിച്ച വിദ്യാഭ്യാസം പൂർത്തിയാവില്ല എന്നർത്ഥം. മനസ്സിലായോ? അയ്യോ എൻ്റെ പൊന്നോ, എന്നെ വിട്ടേക്ക് സ്വാമി, ഇത്രയ്ക്കൊക്കെ പഠിച്ചിട്ടേ നീ ഇവിടം വരെയല്ലേ എത്തിയുള്ളൂ എന്ന് വിക്രത്തോട് നന്ദിനി പറയുക. അപ്പോൾ ഈ തലവരെ ഉള്ളവനെ രക്ഷപ്പെടും, അല്ലാത്തവൻ പെട്ടും പോകും, അത്രേ ഉള്ളൂ, അത്രമാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ പറയണു. വിക്രം അന്നേരം പിള്ളേരെ വിളിച്ചിരുത്തി. അപ്പോൾ അതെ, വേദ പറഞ്ഞിട്ടാട്ടോ വിക്രത്തിനറിയാം എനിക്കൊന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഈ കണക്ക് അത്രയ്ക്കങ്ങ് പോരാ എന്ന് വേദ പറഞ്ഞു. പറഞ്ഞനുസരിച്ച് നമ്മുടെ വിക്രം പിള്ളേർക്ക് കണക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പിള്ളേർക്ക് കണക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് ഈ ശബ്ദം കേട്ട് കമല ഇങ്ങോട്ടേക്ക് വന്നു, എന്താ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ മകനിരുന്ന് പഠിപ്പിക്കുന്നത് കേൾക്കും. ഇവരെല്ലാവരും ഇത് കേട്ട് അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. വേദയ്ക്ക് ഒരുപാട് ഇഷ്ടമായി വിക്രം ഇന്ന് പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിലും നന്ദിനി നേരെ മുറിയിലേക്ക് ചെന്നു. വിനയ വിനായകൻ കിടന്ന് ഭയങ്കര ഉറക്കമാണ്, കൂർക്കം വലിച്ചു. വിനയേട്ടാ ഏറ്റില്ല, വിനയേട്ടോ ഏറ്റില്ല, ഒറ്റ അടി വെച്ച് കൊടുക്കാൻ നോക്കി, വേണ്ടാന്ന് വെച്ചു. പിന്നെ അവിടെ ഇരുന്ന ജഗ്ഗിലിരുന്ന് ഒരു ജം ജഗ്ഗ് വെള്ളം മോന്തയിലേക്ക് ഒഴിച്ചു. എന്നതാടി ഇത്? അവിടെ അവിടുത്തെ തിന്നാൻ പഠിച്ചോണ്ടിരിക്കുക. തിന്നാൻ പഠിക്കേ? നീ എന്നതൊക്കെ അടി വിളിച്ച് പറയുന്നേ? ഓ തിന്നാൻ പഠിക്കുവല്ല, തീറ്റ പഠിക്കുവാന്ന്. ഏ തീറ്റയോ? നിനക്ക് എന്നാ പറ്റിയേ? ഇവിടുന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം അളക്കാനെ തീറ്റ പഠിക്കണം എന്ന്. എന്ത് തീറ്റ? അപ്പൊ അങ്ങനെ കണക്കൊക്കെ പറയുമ്പോൾ അച്ഛൻ കുറെ പഠിപ്പിച്ചതും പഠിച്ചതും ഒക്കെ ആണല്ലോ, പിന്നെന്താ? അപ്പൊ നിങ്ങളോ കണ്ടാൽ അറിഞ്ഞോടെ ഞാനൊരു ആവറേജ്. അപ്പൊ വിക്രം പറഞ്ഞു കൊടുക്കുന്നതോ? വിക്രം ബ്രില്യൻ്റ് ആയിരുന്നടി, ബ്രില്യൻ്റ്. ഓ നിങ്ങളുടെ അച്ഛനും ബ്രില്യൻ്റ്, വിക്രവും ബ്രില്യൻ്റ്, പിന്നെ നിങ്ങൾ മാത്രം ഇങ്ങനെ പൊട്ടനായി പോയതെന്ന് നന്ദിനി ചോദിക്കുക. അപ്പോൾ നിന്റെ അമ്മയും കൊള്ളാം ചേച്ചിയും കാണാൻ കൊള്ളാം, നീ മാത്രം എന്തെങ്ങനെ വവ്വാല് കടിച്ച് പേരയ്ക്കാൻ പോലെ ആയി പോയെന്ന് വിനയം ചോദിക്കുമ്പോൾ ഇതാ വിനയേട്ടൻ എനിക്ക് ദേഷ്യം വരും കേട്ടോ. എടി അതാണ്, ഓരോരുത്തർക്കും ഓരോരോ ലെവലുണ്ട്, മനസ്സിലായോ? ആ നീ നോക്കിക്കോ, എൻ്റെ ലെവൽ വെച്ച് ഞാൻ അവരെക്കാളും കാശുണ്ടാക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അതുപോലെ നിനക്ക്. അങ്ങനെ വിനായകൻ ഓരോ കാര്യങ്ങൾ നന്ദിനിയോട് പറയുന്നു. വഴക്കിട്ടിരുന്ന നന്ദിനിയെ മെരുക്കി ഇങ്ങ് എടുത്തു. അങ്ങനെ ദേ രണ്ടുപേരും കൂടി ഇരുന്ന് കുറേ അതും ഇതൊക്കെ പറഞ്ഞ് കുശുമുഖനായ്മയൊക്കെ പറഞ്ഞു. അങ്ങനെ നന്ദിനി പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. ഈ സമയത്ത് വിക്രം പിള്ളേരെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പം എല്ലാം മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ആ മനസ്സിലായി, എന്നാ പൊക്കോട്ടെ. ആ ശരി മക്കൾ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇതിനൊക്കെയുള്ള മിടുക്ക് പിള്ളേർ പോയി കഴിഞ്ഞപ്പോൾ ഇതിനൊക്കെയുള്ള മിടുക്ക് വിക്രത്തിനുണ്ടോ? മിടുക്കോ? എന്ത് മിടുക്ക്? അല്ല, ഇതൊക്കെ പച്ചവെള്ളം പോലെയാണല്ലോ പിള്ളേർക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ബേസിക് മാത്തമാറ്റിക്സ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് അത്ര വലിയ മിടുക്ക് എന്ന് വിക്രം ചോദിക്കുമ്പം, എന്നിട്ട് എനിക്കത് ഇതുവരെ അറിവില്ലായിരുന്നല്ലോ. എന്താണെന്ന് പഠിച്ചാലേ ഓർമ്മ വരുള്ളൂ, വെറുതെ മനപ്പാഠം പഠിച്ചാലേ മറന്നു പോകുമെന്ന് വിക്രം പറയാം.
അതും പറഞ്ഞ് വിക്രം അവിടെ നിന്ന് അങ്ങ് പോയി. വേദ അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് കയറി വന്നു. ഇവിടുന്ന് രണ്ട് മൂന്ന് കുട്ടികൾ വന്നിരുന്നോ എന്ന് ചോദിച്ചു. ആ വന്നിരുന്നു, അച്ഛൻ ക്ലാസ്സിലേക്കും മൂന്നാല് ദിവസമായിട്ട് ചെന്നിട്ടില്ല എന്നും പറഞ്ഞാണ് ആ കുട്ടികൾ വന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾക്കിടയിൽ ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകാൻ എനിക്ക് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞു. അവരെന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പം കണക്കിലെ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. വിക്രം എല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടാണ് വിട്ടതെന്ന് പറയുമ്പോൾ മാഷ് ഇങ്ങനെ നോക്കുവാട്ടോ, വിക്രമോ? അപ്പോൾ എന്താ അച്ഛാ ഞാൻ ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ചയച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം വളരെ നന്നായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തച്ചാ കുട്ടികൾക്കെല്ലാം നല്ലതുപോലെ മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ അധ്യാപകനെന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവൻ മാത്രമല്ല വേദ, അതിനോടൊപ്പം എന്താണ് ജീവിതമെന്നും എങ്ങനെ ജീവിക്കണമെന്നും കുട്ടികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നവൻ കൂടി ആയിരിക്കണം എന്ന് മാഷു പറയുക. ദേ ഇവൻ കണക്ക് പറഞ്ഞു കൊടുത്ത് വിജയിപ്പിച്ച കുട്ടികൾ നാളെ ഇവൻ്റെ ജീവിതം അനുകരിക്കില്ല എന്നൊക്കെ ആര് കണ്ടു എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദയ്ക്ക് സങ്കടമായി. ദുർശീലം അനുകരിക്കാനാണ് കുട്ടികൾക്ക് വാസന കൂടുതലെന്നും അതും പഠിപ്പിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അഭിമാനത്തോടെ അനുകരിക്കാൻ അവർ നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയാവുന്ന അച്ഛനും ഗുരുവുമായി ഒരാൾ വീട്ടിലുണ്ടായിരുന്നിട്ടും വിക്രം ഇങ്ങനെയായി പോയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ് വേദ. ആരെ അനുകരിച്ച വിക്രം ഇതുപോലെയൊക്കെ ആയി പോയതെന്നും ചോദിച്ചു. അപ്പോൾ അല്ലെങ്കിൽ ആരോടുള്ള ധിക്കാരം കൊണ്ടാ വിക്രം ഈ ഒരു ജീവിതം തെരഞ്ഞെടുത്തതെന്നും ചോദിച്ചു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മാഷിന് ഉത്തരം മുട്ടിപ്പോയി. വേദ നേർക്ക് നേരെ നിന്ന് ചോദ്യം ചെയ്യുകയാണ് വിക്രത്തെ കുറ്റം പറഞ്ഞതിന്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ഈ ശ്രീനിവാസന്റെ വീട്ടിൽ ചെല്ലുക. അപ്പോൾ ആ വരൂ വരൂ വിക്രം വരൂ എന്ന് പറഞ്ഞു. എന്തിനാ സാർ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെയാ. പിന്നെ ദേ ഇത് നോക്കിക്കേന്നും പറഞ്ഞു പത്രത്തിൽ എന്തൊക്കെയോ ന്യൂസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒറ്റപ്പെട്ട ഒരു വാർത്തയാണെന്ന് കരുതി ഞാൻ ആ വാർത്ത അവഗണിച്ചതായിരുന്നു എന്നും പക്ഷേ വെറുതെ എന്നൊന്ന് അന്വേഷിച്ചപ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് അതിൽ നിന്ന് മനസ്സിലായെന്ന് പറഞ്ഞു. അവരുടേതായ ആ വേറെ വേറെ മെഡിക്കൽ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ വ്യാജ മരുന്നുകളാണോ വിതരണം ചെയ്യുന്നത്? അങ്ങനെയെങ്കിൽ അത് കണ്ടുപിടിച്ച് നിയമ നടപടി നടത്തിക്കൂടെ എന്ന് ചോദിച്ചു വിക്രം. അതിന് വ്യാജ മരുന്നൊന്നും അവർ വിൽക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഈ ഇയാൾ പറഞ്ഞു കൊടുക്കുക വിക്രത്തിന്. അങ്ങനെ എക്സ്പയറി ആയ മരുന്നുകളിൽ വീണ്ടും റീ ഇതൊക്കെ അടിച്ച് അത് ഡേറ്റ് കൂട്ടിയിട്ടൊക്കെ വിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീനിയുടെ ഭാര്യ വന്ന് അങ്ങ് തലയെടുപ്പോട് കൂടി അങ്ങ് നിൽക്കുക. വിക്രത്തെ ഇതിനകത്ത് ബലിയാടാക്കുമല്ലോ അതിൻ്റെ ഒരു സന്തോഷത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീജ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വേദ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അവൾ അപ്പുറം അവൾ എവിടെ പോകാനിരിക്കുകയാണല്ലോ. ഏ എവിടേക്ക് പോകാൻ? അതൊന്നും ഞാൻ ചോദിച്ചില്ല, എങ്ങോട്ട് പോകാനുണ്ടെന്ന് പറഞ്ഞു. ഒരു കൊറിയർ വരും, അത് വാങ്ങി വെക്കണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നെന്ന് പറഞ്ഞു. ആ അവൾക്ക് ഏത് സമയത്ത് എങ്ങോട്ട് വേണമെങ്കിലും സർക്കിട്ട് ആവാം അല്ലേ, ബാക്കിയുള്ളവർ ഇവിടെ ജോലിയും ചെയ്ത് ചടഞ്ഞിരുന്നോളണം അല്ലേ എന്ന് പറഞ്ഞ് നന്ദിനി പറയുമ്പോൾ വേദ ഇത് കേട്ടിറങ്ങി വന്നു. അതിന് നന്ദിനി നന്ദിനിയടുത്തോട് പുറത്ത് പോകരുത് ഇവിടുന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്താ നന്ദിനി അടുത്തേക്ക് പോകാൻ ഇടമില്ല, പോകുന്നുമില്ല, അത്രയല്ലേ ഉള്ളൂ എന്ന് വേദ ചോദിച്ചു. ദേ ഇടവില്ലാഞ്ഞിട്ടൊന്നും അല്ല, ഇവിടെ തലയ്ക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകാനുള്ള നേരമില്ല, അതുകൊണ്ടാ.
പിന്നെ നിനക്ക് പിന്നെ വീടും കുടുംബമൊന്നും നോക്കണ്ടല്ലോ, തോന്നുമ്പോൾ പോവാം തോന്നുമ്പോൾ വരാം. അപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കേണ്ട നന്ദിനി എന്ന് ശ്രീജേടത്തി പറഞ്ഞു കേട്ടോ. വേദ ഒരു മിനിറ്റ് നിൽക്കാമെങ്കിൽ ഞാൻ കോഫി ഉണ്ടാക്കി തരാം, അത് കുടിച്ചിട്ട് പോകാമെന്ന് ശ്രീജേടത്തി പറയുമ്പോൾ അയ്യോ വേണ്ട ശ്രീജേടത്തി, അയ്യോ എന്തിനാ കോഫി മാത്രം വെക്കുന്നത്, കുറച്ച് എനർജി കൂടി കലക്കി കൊടുക്കാം അവൾക്ക്, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ പോകുന്നവളല്ലേ, പറ്റുമെങ്കിലേ ഇത്തിരി ജ്യൂസ് കൂടി അങ്ങ് കലക്കി കൊടുത്ത് അങ്ങ് വിടും, അതാകുമ്പോൾ ഈ വഴിയിൽ ക്ഷീണം തോന്നുമ്പോഴേ കുടിക്കാവല്ലോ, അത് വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു കുടിച്ചോളാം കേട്ടോ. നന്ദിനി ഏടത്തി അക്കാര്യം ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ശ്രീജേടത്തി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് പോണു. അപ്പോൾ വേദ പോയി കഴിഞ്ഞപ്പോൾ അയ്യോ നന്ദിനിയടുത്ത് നിന്ന് ഞാൻ പോവാണ്. അയ്യോ അങ്ങനെയല്ല, ദേ വിക്രമനോടുള്ള വൈരാഗ്യം വെച്ച് ഏതെങ്കിലും ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയി നിന്നെ കാണാതായാലേ ഈ പോലീസിനോട് ഞങ്ങൾക്കറിയാവുന്നത് പറയണല്ലോ, അതുകൊണ്ട് ഒന്ന് പറയാമോ നീ എവിടെയാ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കളിയാക്കി. അപ്പം ഞാൻ പോകുന്നതേ ഊളംപാറ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് തന്നെയാ എന്ന് പറഞ്ഞു. അവിടെ ഒരു നല്ല ഡോക്ടർ വന്നിട്ടുണ്ടെന്ന് കേട്ടു. ഏഹ് അതെന്തിനു? ഇപ്പൊ ശ്രീജയ്ക്ക് ഇതൊക്കെ കേട്ടപ്പോൾ മനസ്സിലായി, ചിരി ചിരിക്കും അവിടെ ഇരുന്ന്. എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാമത്തെ ചേട്ടൻ്റെ ഭാര്യയ്ക്ക് എന്നെ കാണുമ്പോൾ മാത്രം ഒരു പ്രത്യേക തരം വയറുകടിയും തലച്ചോറിനകത്തെ ചൊറിച്ചിലുമാണെന്ന് പറയണം. പിന്നെ വയറുകടിക്ക് നമ്മുടെ ആവണക്കെണ്ണയൊക്കെ മതി, ശ്രീജ ചിരിക്കുക. പിന്നെ പക്ഷേ ഉണ്ടല്ലോ തലച്ചോറിലെ ചൊറിച്ചിലിന് അപ്പോൾ ഭ്രാന്തിൻ്റെ ഡോക്ടർ തന്നെ പറ്റും പറ്റുള്ളൂ, അതേ പറ്റുള്ളൂന്നേ. ഞാനേ ചെന്ന് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരാൻ കേട്ടോ എന്നും പറഞ്ഞു പോവാം. അപ്പോൾ നിൻ്റെ തല ഞാൻ കട്ട് ചെയ്ത് വിടും, അത് ഞാൻ തന്നെ കട്ട് ചെയ്തോളാം, ശരി ഓക്കെ. അപ്പോൾ എന്തിനാ നന്ദിനി ഇങ്ങനെയൊക്കെ കേൾക്കാൻ നിൽക്കുന്നതെന്ന് ശ്രീജ ചോദിച്ചു. ഓ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒറ്റ കെട്ടല്ലേ, എനിക്ക് അറിയോ നിങ്ങളെയൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു പോക്ക് അങ്ങ് പോയി നന്ദിനി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രാജേട്ടൻ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നു, അവിടുന്ന് മരുന്ന് മേടിച്ചു. അപ്പോൾ വിക്രം വെയിറ്റ് ചെയ്യണം, ആ മരുന്ന് മേടിച്ചുകൊണ്ട് വന്നു. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. എന്നിട്ട് ഇപ്പുറം മാറി ഈ മരുന്നിൻ്റെ ആ ഒരു എക്സ്പയറി ഒക്കെ എഴുതിയേക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതിരുന്ന് ഇങ്ങനെ ചുരണ്ടുക, ചുരണ്ടി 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 അതിൻ്റെ അകത്തെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട്. ഇതെന്താ വിക്രം ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വിക്രം കാര്യം പറഞ്ഞു. അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ പുതിയ ലേബൽ അടിച്ച് വീണ്ടും വരുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ അതെ, പിന്നെ ഈ മരുന്ന് പോലും കൃത്യമായി മാനദണ്ഡം പാലിച്ചാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ ആർക്കറിയാമെന്ന് വിക്രം പറയാം. തിരിച്ച് മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് രണ്ടെണ്ണം അവനിട്ട് പൊട്ടിച്ചാലോ, അപ്പം നീ എടുത്ത് ചാടാതിരിക്കുക, ആദ്യം ജോസഫ് സജീവൊക്കെ വരട്ടെ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അവിടെ നിൽക്കുന്നു. പിന്നെ വേദ ഒരു ഓട്ടോ പിടിച്ച് പോകാനായിട്ട് നോക്കുക. അപ്പോഴാണ് ഒരു ഓട്ടോ അതിൽ വരുന്നതും ആ ഓട്ടോയ്ക്ക് കൈ നീട്ടുന്നതും ഓട്ടോ കൊണ്ടുവന്ന് വേദയുടെ മുന്നിൽ നിർത്തുന്നതും. നോക്കിയപ്പോൾ ആരാ? രാധയുടെ ഓട്ടോ. നമ്മുടെ വേദ തിരിഞ്ഞിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ഇനി അടുത്ത ബുക്കിൽ എന്താണോ എന്തോ കാത്തിരുന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.